ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഈ വലിയ രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് തീരുമാനമെടുത്തില്ലേ കോൺഗ്രസ്?
രാജ്യവ്യാപകമായ പ്രക്ഷോഭം ഒരു ഭാഗത്ത്, അതായത് സെബി അഡാനി ഇഷ്യൂവിൻ്റെ പുറത്ത് രാജ്യം കണ്ട ഈ അഴിമതിക്കെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ അഴിമതിക്കെതിരായിട്ടുള്ള വലിയ അഴിമതിക്കെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടമായിരിക്കും ദേശവ്യാപകമായി. 22-ാം തീയതി തുടക്കം കുറിക്കും. 22-ാം തീയതി എല്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളിലും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഓഫീസുകൾ മാർച്ച് നടത്തി ഘരാവോ ചെയ്യും പതിനായിരക്കണക്കിന് കോൺഗ്രസ്. ഇതാണ് തീരുമാനം. വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. JPC enquiry, കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാ JPCയെ പേടിക്കുന്നത്? ഇതിപ്പം കൃത്യമായിട്ടും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ് ആരാണ് യഥാർത്ഥ കുറ്റവാളി. ഗവൺമെൻറ് ഒരു അക്ഷരം മിണ്ടുന്നില്ല. എന്താ മൗനം പാലിക്കുന്നത്? അന്വേഷിക്കാൻ ഏൽപ്പിച്ച ആൾ തന്നെ പ്രതിയായിട്ടിരിക്കുന്നൊരവസ്ഥ. എന്നിട്ടും സർക്കാർ മിണ്ടുന്നില്ല. എന്നിട്ട് അവരുണ്ടാക്കുന്ന നാഷണൽ നെറേറ്റീവാണ്. രാജ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എതിരായിട്ടാണ് കോൺഗ്രസ് രാജ്യത്തെ സമ്പദ്ഘടനയെ കോൺഗ്രസ്, ഞങ്ങൾ സമ്പദ്ഘടനയെ തകർക്കാൻ, സമ്പദ്ഘടനയെ രക്ഷിക്കാനാണ് കോൺഗ്രസും ഇന്ത്യ സഖ്യവും നിൽക്കുന്നത്. സംഘടനയുടെ സമ്പദ്ഘടന എന്ന് പറഞ്ഞാൽ അദാനിയുടെ സമ്പദ്ഘടനയല്ല. ഇന്ത്യയുടെ സമ്പദ്ഘടന പറഞ്ഞാൽ അദാനിയുടെ സമ്പദ്ഘടനയാണോ? ആ സമ്പദ്ഘടനയെ തകർക്കുന്നതിനെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടമായിരിക്കും. അതുകൊണ്ട് സെബി, എനിക്ക് മനസ്സിലാവുന്നില്ല, സെബി ചെയർപേഴ്സൺ ഒരു കൂസലുമില്ലാതെ തുടരുകയാണ് ആ പൊസിഷനിൽ. എന്തുകൊണ്ടൊരു അന്വേഷണം നേരിട്ടുകൊണ്ട് അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് വരുന്നവരെ അവർക്ക് മാറി നിന്നുകൂടാ? ഈ ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്.
ഇത് ഗൂഢാലോചനയുണ്ട് എന്നാണല്ലോ BJP ഇപ്പൊ ആരോപിച്ചിരിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, എന്ത് വന്നാലും ഗൂഢാലോചന, ദേശസുരക്ഷ, ഇവർക്കിഷ്ടമുള്ള ഒന്നോ രണ്ടോ മുതലാളിമാരെ രക്ഷിക്കേണ്ട ആവശ്യം വന്നാൽ അപ്പോഴൊക്കെ ഉപയോഗിക്കുന്ന വാചകമാണ് ദേശസുരക്ഷ, ഗൂഢാലോചന, രാജ്യത്തിനെതിരാണ്. ഇതൊന്നും ഇനി ചെലവാവില്ല. കൃത്യമായിട്ടും അന്വേഷണം വേണം. അന്വേഷണം നടത്തിയാൽ JPC അവരുടെ കമ്മിറ്റി ആയിരിക്കുമല്ലോ, ചെയർമാൻ അവരുടെ ആളായിരിക്കുമല്ലോ. പക്ഷേ രേഖകളെല്ലാം വരും, വരട്ടെ, മനസ്സിലാവട്ടെ. എന്തുകൊണ്ടാണ് ഒളിച്ചോടുന്നത് അന്വേഷണത്തിൽ നിന്ന്? ഈ ഉത്തരവർ പറയട്ടെ. അവർ പറയുന്ന ഈ ഗൂഢാലോചന അന്വേഷിക്കട്ടെ എന്ന്. ഗൂഢാലോചന ഉണ്ടെങ്കിൽ ആ ഗൂഢാലോചന അവർ അന്വേഷിക്കട്ടെ, എന്നിട്ട് കണ്ടുപിടിക്കട്ടെ. ഒരു കുറ്റവും ചെയ്യാത്ത നേരെ ED പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അങ്ങനെ വല്ല കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷിച്ചിട്ട് കണ്ടുപിടിക്കട്ടെ, ED അന്വേഷിക്കട്ടെ. ശക്തമായ പരിപാടിയായി.
ഈ വയനാട് ദുരന്തത്തിലെ
അതായത് സെബി ചെയർപേഴ്സണെ ശുപാർശ ചെയ്യുന്നത് ധനമന്ത്രാലയമാണ്. ഇക്കാര്യത്തിൽ ഇതുവരെയും ധനമന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് ധനമന്ത്രിയുടെ ഭാഗത്ത്
ധനമന്ത്രാലയമോ കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദ്യോഗിക വക്താക്കളോ ഒരക്ഷരം മിണ്ടുന്നില്ല. രാജ്യത്തെ ഏറ്റവും നടുക്കിയിട്ടുള്ള ഈ സംഭവം ഉണ്ടായിട്ടും അവരുടെ മൗനം വളരെ കുറ്റകരമാണ്. അതുകൊണ്ട് അവർക്ക് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണെന്നാണ് വ്യക്തമാക്കുന്നത്.
ഈ ജാതി സെൻസസിന്റെ കാര്യം പറഞ്ഞല്ലോ. ജാതി സെൻസസ് ദശവാർഷിക സെൻസസിന്റെ ഭാഗമായിട്ടാണോ ജാതി സെൻസസ് ആവശ്യപ്പെടുക?
അല്ല, ഞങ്ങൾ അക്കാര്യത്തിലൊരു ക്യാമ്പയിനാണ്, ദേശീയ തലത്തിലുള്ളൊരു ക്യാമ്പയിൻ. അതിൻ്റെ ഫ്രെയിം വർക്ക് 2-3-4 ദിവസത്തിനുള്ളിൽ നൽകും. ദേശവ്യാപകമായിട്ടുള്ളൊരു ക്യാമ്പയിൻ. അത് ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ റിസർവേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാമൂഹ്യ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടമാണ് അത്. അതൊരു വലിയ നാഷണൽ ക്യാമ്പയിനായിട്ടാണ് നമ്മൾ അതിന് തീരുമാനിച്ചിരിക്കുന്നത്.
വയനാട് ദുരന്ത
അത് ഞങ്ങൾ വയനാട് ദുരന്തത്തിൻ്റെ കാര്യത്തിൽ ഇന്നത്തെ കൂടിയ യോഗം അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള നിലപാട് ആവർത്തിച്ചു ആവശ്യപ്പെട്ടു. ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ അനുശോചനം രേഖപ്പെടുത്തി.
ഈ സംവരണ വിധി പരിശോധിക്കാനായി കോൺഗ്രസിന്റെ സമിതി രൂപീകരിച്ചിട്ടുണ്ടോ? അതെങ്ങനെയാണ് അതിന്റെ ഒരു പ്രവർത്തനം എങ്ങനെയായിരിക്കും?
അല്ല, കോൺഗ്രസ് അത് ഇന്റേണൽ ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. PCC പ്രസിഡന്റുമാർ അവരോട് പറഞ്ഞിട്ടുണ്ട്, അതാത് സംസ്ഥാനങ്ങളിലെ ഓരോ സംസ്ഥാനങ്ങളിലും അതിന് വ്യത്യസ്ത സ്വഭാവമുണ്ട്. അതുകൊണ്ട് അതിന് കൃത്യമായി ഇത് പഠിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ക്രിമി ലെയറിന് ഞങ്ങൾ ടോട്ടലി എതിരാണ്, അതിനനുവദിക്കുന്ന പ്രശ്നമില്ല. എൻ്റെ മറ്റു കാര്യങ്ങൾ.
ഉപസംവരണത്തിൽ.
Okay.
Sir.